മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
Vettam news on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഭിന്നശേഷിയുള്ളവർക്കായി സംഘടിപ്പിച്ച തീരം തേടി എന്ന ഏകദിന വിനോദയാത്ര മനോഹരമായ അനുഭവങ്ങളോടെയും സാമൂഹിക ബന്ധങ്ങളോടെയും ശ്രദ്ധേയമായി. നൂറ്റി അൻപതിൽ അധികം ഭിന്നശേഷി സഹോദരങ്ങൾ പങ്കെടുത്തു.
യാത്രയ്ക്ക് തിരൂർ ട്രസ്റ്റ് പ്ലാസയുടെ മുന്നിൽ നിന്നും വിപുലമായ ഫ്ളാഗ് ഓഫ് ചടങ്ങോടെ തുടക്കമായി. ഫൈസൽ കനക ജ്വല്ലറിയുടെ പ്രതിനിധിയായ ഫൈസൽ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. കിൻഷിപ്പ് ഡയറക്ടർമാരായ സി പി നാസർ, അബ്ദുൾ ഫസൽ, സാന്ത്വന കൂട്ടായ്മ സെക്രട്ടറി ദിലീപ് അമ്പായത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ സന്തോഷകരമായ ഒരു ദിനത്തിലാണ് നമ്മളുള്ളത്. കുറെ കാലമായി നമ്മളെ കുട്ടികൾ യാത്ര പോകണം പോകണം എന്ന് പറയാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോ ഈ മഴയത്ത് മഴയെ വകവെക്കാതെ അതിനെല്ലാവരും ഒത്തുചേർന്ന് നമ്മളിന്ന് യാത്ര പോവുകയാണ്. അവരെ നമ്മൾ സന്തോഷത്തോടെ നമ്മൾ തിരിച്ചെത്താൻ എല്ലാവരും ഒരു പ്രാർത്ഥന വേണം. പിന്നെ ഇതിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മളെ കുഞ്ഞുട്ടി, കനക കുഞ്ഞുട്ടി, അൽത്തേക്ക.
തിരൂർ സ്നേഹതീരം വളണ്ടിയർമാർ നേതൃത്വം നൽകി. യാത്രയുടെ ഭാഗമായി കോഴിക്കോട് പ്ലാനറ്റോറിയം, ലുലുമാൾ, കോഴിക്കോട് ബീച്ച് എന്നിവിടങ്ങളിൽ സന്ദർശിക്കും. Vettam news, Tirur.